മർഹബൻ ബിക്കും ഇലാ ഫസ്ൽ ജദീദ്. പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 34th എപ്പിസോഡാണ്, 34-ാമത്തെ എപ്പിസോഡ്. ഇൻഷാല്ലാ അറബി കോഴ്സിൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാകും. ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ കോഴ്സിൻ്റെ പ്രത്യേകത, നിങ്ങൾക്ക് 30 മൊഡ്യൂൾസും സ്പോക്കൺ അറബിക്കിൻ്റെ ബേസിക് സ്ട്രക്ചറാണ് 30 modules plus 60 common usages videos. ഗൾഫിൽ ജീവിക്കുന്നവർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട 1000+ ഫ്രേസസ് ആണ് ഈ 60 വീഡിയോസിൽ നിങ്ങൾ പഠിക്കുന്നത്. അതിന് പുറമെ തന്നെ നിങ്ങളുടെ പ്രൊഫഷൻ അനുസരിച്ച് നിങ്ങൾ ഏത് ഫീൽഡിലാണോ വർക്ക് ചെയ്യുന്നത് അതുമായി ബന്ധപ്പെട്ട ഇൻഷാ അല്ലാഹ് പ്രയോഗങ്ങളും കൃത്യമായിട്ട് വോയിസ് റെക്കോർഡ് അയക്കും. ഒരു പേഴ്സണൽ ട്രെയിനറോട് കൂടെ പ്രാക്ടീസ് ചെയ്ത് സംസാരിച്ച് പഠിക്കാം കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാഹ് സ്ലൈഡിലേക്ക് നോക്കണേ. നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാണ്. തൽക്കാലം ഇത് മതിയാക്കി എന്നെങ്ങനെ അറബിയിൽ പറയാം? തൽക്കാലം മുവക്കത്ത് എന്നുള്ളതിനാണ്. തൽക്കാലം എന്നുള്ളത് മുവക്കത്ത്, മുവക്കത്ത്. കഫി ഹാദ, കഫി യക്ഫി എന്ന് പറയും. യക്ഫി യക്ഫി, കാഫി എന്ന് പറയും. കാഫി യക്ഫി, മതി മതി. യക്ഫി യക്ഫി, ഇനഫ്, it's enough എന്നുള്ളത് ഹാദ യക്ഫി, it's enough, ഹാദ യക്ഫി. അപ്പൊ കഫി എന്ന് പറഞ്ഞാൽ ഇനഫ്, ഇനഫ്. കഫി ഹാദ മുവക്കത്തൻ, കഫി ഹാദ മുവക്കത്തൻ, തൽക്കാലം ഇത് മതി. കഫി ഹാദ മുവക്കത്തൻ, കഫി ഹാദ മുവക്കത്തൻ. സ്ലൈഡിലേക്ക് നോക്കണം, എൻ്റെ കൂടെ ആവർത്തിച്ച് പറയാം, അപ്പോഴാണ് പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ആവുള്ളൂ. അതിന് പുറമെ തന്നെ ക്ലാസ് കയ്യിലോട് കൂടെ നമ്മൾ ബൈഹാർട്ടാക്കണം, മനഃപ്പാഠമാക്കണം. ഓക്കെ, കഫി ഹാദ മുവക്കത്തൻ, തൽക്കാലമായിട്ട് മതിയാക്കി കേട്ടോ. കഫി ഹാദ മുവക്കത്തൻ. അവൻ അവിടെ കച്ചവടമാണ്. ഒരു ബിസിനസ്മാൻ അറബിയിൽ പറയാം റജുൽ അമാൽ എന്നാട്ടോ. റജുൽ അമാൽ, റജുൽ അമാൽ. തിജാറ എന്ന് പറഞ്ഞാൽ കച്ചവടം എന്നാട്ടോ. കച്ചവടം, ബിസിനസ്സിന് തിജാറ എന്ന് ഉപയോഗിക്കലുണ്ട്. അവൻ അവിടെ കച്ചവടമാണ്, അവനുടെ ബിസിനസ്സാണ് എന്നെങ്ങനെ പറയാം? ഹൂസവ്വി തിജാറ, ഹൂസവ്വി തിജാറ, അവനവിടെ കച്ചവടമാണ്. ഹൂസവ്വി തിജാറ, ഹൂസവ്വി തിജാറ, ഹൂസവ്വി തിജാറ. ഇന്ന് ഭയങ്കര തിരക്കാണ്, ഇന്ന് നല്ല തിരക്കാണ്. എങ്ങനെ പറയാം? സഹ്മ, സഹ്മ എന്ന് പറഞ്ഞാൽ തിരക്കാട്ടോ. സഹ്മ, സഹ്മ. اليوم واجد زحمة، اليوم واجد زحمة، اليوم واجد زحمة. ഇന്ന് നല്ല തിരക്കാണ്. اليوم ടുഡേ, അംസ് ഇന്നലെ, ബുക്കർ നാളെ, ബുക്കറ നാളെ, അംസ് ഇന്നലെ, اليوم ടുഡേ, اليوم ഇന്ന്, اليوم واجد زحمة، اليوم واجد زحمة, ഇന്ന് നല്ല തിരക്കാണ്. اليوم واجد زحمة, ഇന്ന് നല്ല തിരക്കാണ്. അതേ സ്ഥലത്ത് തന്നെ, അതേ സ്ഥലത്ത്, സ്ഥലം എന്നതിന് മക്കാൻ എന്ന് പറയാം. മക്കാൻ, അതേ സ്ഥലത്ത് തന്നെ നഫ്സൽ മക്കാൻ, നഫ്സൽ മക്കാൻ, അതേ സ്ഥലത്ത് തന്നെ നഫ്സൽ മക്കാൻ. സ്ലൈഡിലേക്ക് നോക്കണം. നഫ്സൽ മക്കാൻ, നഫ്സൽ മക്കാൻ, അതേ സ്ഥലം, നഫ്സൽ മക്കാൻ. നോക്ക് പിന്നെ, ഞാനൊന്ന് പറയട്ടെ എന്ന് പറയാം. നോക്ക് പിന്നെ എന്നൊക്കെ പറയില്ലേ? അഗുലക്, അഗുലക്, ഞാനൊന്ന് പറയട്ടെ, നോക്ക് പിന്നെ എന്നൊക്കെ പറയില്ലേ നമ്മളെ യൂസേജിൽ അങ്ങനെയാണെങ്കിലും ഓ നോക്കട്ടോ, നോക്ക് എന്നൊക്കെ പറയില്ലേ? അതിനെങ്ങനെ പറയാം? അഗുലക്, ഒന്ന് പറയട്ടെ, അഗുലക്, ഞാൻ എന്നോടൊന്ന് പറയട്ടെ, അഗുലക്, അഗുലക് ഹബീബി, അഗുലക് ഹബീബി, ഞാൻ നിന്നോട് പറയട്ടെ, അഗുലക് പറയട്ടെ.
മനസ്സിലായോ? മനസ്സിലായോ? ഫഹിം തലൈ, ഫഹിം തലൈ. ഒരു കാര്യം നമ്മൾ വിവരിച്ച് കൊടുത്തിട്ട് എന്നെ മനസ്സിലായി, എനിക്ക് ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായോ? ഫഹിം തലൈ ഹബീബി, ഫഹിം തലൈ, ഫഹിം തലൈ. നമുക്ക് ഗൗരവത്തിൽ ചോദിക്കുകയാണെങ്കിൽ ഫഹിം തലൈ മനസ്സിലായോ? ഫഹിം തലൈ മനസ്സിലായോ? ഫഹിം തലൈ. അവർ എന്നെ കണ്ടില്ലല്ലോ. അവർ, അവർ എന്നുള്ളതിന് ഹും എന്നാട്ടോ. ഹും അവറാണ്. എൻത, എൻത നീ, അന ഞാൻ, അന ഞാൻ. ഹും അവർ, ഹും മാ ഷാഫുനി അവർ എന്നെ കണ്ടില്ല. ഹും മാ ഷാഫുനി, ഹും മാ ഷാഫുനി അവർ എന്നെ കണ്ടില്ല. ഹും മാ ഷാഫുനി അവർ എന്നെ കണ്ടില്ല. ഹും മാ ഷാഫുനി, ഷാഫ് എന്ന് പറഞ്ഞാൽ കണ്ടു. അന ഷുഫ്തക് ഞാൻ എന്നെ കണ്ടു. അന ഷുഫ്തക് അംസ് ഞാൻ എന്നെ ഇന്നലെ കണ്ടു. അന ഷുഫ്തക് അംസ് ഞാൻ ഇന്നലെ നിന്നെ കണ്ടു. അന ഷുഫ്തക് അംസ് ഞാൻ ഇന്നലെ നിന്നെ കണ്ടു. അവർ എന്നെ കണ്ടില്ല. മാ ഹും മാ ഷാഫുനി, ഹും മാ ഷാഫുനി. പ്രിൻ്റ് എടുത്ത് ഉടൻ തന്നെ ഫാക്സ് അയച്ചോളൂ. പ്രിൻ്റ് എടുക്കാൻ സവ്വിത്ത് ബാ, സവ്വിത്ത് ബാ ചെയ്യൂ, ഡു എന്നതിന് പറയാം സവ്വി, സവ്വി, സവ്വിത്ത് ബാ. പ്രിൻ്റ് എടുക്കൂ, സവ്വിത്ത് ബാ, സവ്വിത്ത് ബാ, സവ്വിത്ത് ബാ, സവ്വിത്ത് ബാ. ഉടനെ എന്നുള്ളത് ബിസ്റ, ബിസ്റ എന്ന് പറയും, റഅസൻ എന്ന് പറയും. സവ്വിത്ത് ബാ ബിസ്റ, സവ്വിത്ത് ബാ ബിസ്റ, സവ്വിത്ത് ബാ ബിസ്റ. പെട്ടെന്ന് പ്രിന്റ് എടുക്കൂ. സവ്വിത്ത് ബാ ബിസ്റ, സവ്വിത്ത് ബാ ബിസ്റ. അല്ലെങ്കിൽ സവ്വിത്ത് ബാ റഅസൻ, റഅസൻ വദ്ദി ഫാക്സ്. ഫാക്സ് ഇല്ലാത്തതുകൊണ്ട് ഇമെയിൽ, വദ്ദി ഇമെയിൽ, ഇമെയിൽ അയച്ചോളൂ. പ്രിന്റ് എടുത്തിട്ട് പെട്ടെന്ന് ഇമെയിൽ അയച്ചോളൂ. എങ്ങനെ പറയാം? സവ്വിത്ത് ബാ ബിസ്റ, സവ്വിത്ത് ബാ റഅസൻ, സവ്വി അല്ലെങ്കിൽ വദ്ദി ഇമെയിൽ, ഇമെയിൽ. വദ്ദി എന്ന് പറഞ്ഞാൽ അയക്കുന്ന, റസ്സിൽ എന്നും പറയാം, അർസൽ എന്നൊക്കെ പറയാം കേട്ടോ. വദ്ദി ഇമെയിൽ, ഇമെയിൽ അയച്ചോളൂ. വദ്ദി ഇമെയിൽ, ഇമെയിൽ അയച്ചോളൂ. ഇതുപോലെ ഒരു കോപ്പിയും കൂടെ എടുക്ക്. ഇതുപോലെ, ഇതുപോലെ എന്നുള്ളത് എങ്ങനെ പറയാം? കമാൻ, സോ ഇതുപോലെ എന്നുള്ളത് കമാൻ, നഫ്സ് കിദ, നഫ്സ് കിദ എന്ന് പറയാം, കമാൻ എന്ന് പറയാം. സവ്വി വാഹദ് സൂറ കമാൻ, ഇതുപോലത്തെ സവ്വി വാഹദ് സൂറ, സവ്വി വാഹദ് സൂറ, സവ്വി വാഹദ് സൂറ. ഒരു കോപ്പിയും കൂടെ എടുക്ക്. സവ്വി വാഹദ് സൂറ കമാൻ, ഇതുപോലത്തെ കമാൻ, ഇതുപോലത്തെ നഫ്സോ എന്ന് പറയലുണ്ട്. സവ്വി വാഹദ് സൂറ കമാൻ, ഇതുപോലത്തെ ഒരു പിക്ചർ എടുത്തോളൂ, ഇതുപോലത്തെ ഒരു കോപ്പിയും കൂടി എടുത്തോളൂ. അതാണ് സവ്വി വാഹദ് സൂറ കമാൻ. പ്രധാന വിഷയം, വിഷയത്തിന് മൗലൂ കേട്ടോ. മൗലൂ വിഷയം, സബ്ജക്റ്റ് മൗലൂ. പ്രധാനപ്പെട്ട വിഷയം മുഹിം, മൗലൂ മുഹിം. ഹാദ മൗലൂ മുഹിം, ഇത് പ്രധാനപ്പെട്ട വിഷയമാണ്. മുഹിം, മുഹിം എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട, മുഹിം. ഹാദ മൗലൂ മുഹിം, ഇത് പ്രധാനപ്പെട്ട വിഷയമാണ്. ഹാദ മൗലൂ മുഹിം, ഇത് പ്രധാനപ്പെട്ട വിഷയമാണ്. മൗലൂ എന്ന് പറഞ്ഞാൽ വിഷയം, സബ്ജക്റ്റാണ്. മുഹിം എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട, മുഹിം പ്രധാനപ്പെട്ട. ചിലപ്പോൾ ഉണ്ടാകും റുബ്ബമാ യൂജിദ്, റുബ്ബ മൗജൂദ്, മുംകിൻ മൗജൂദ് എന്ന് പറയാം, റുബ്ബമ മൗജൂദ് എന്ന് പറയാം. ചിലപ്പോൾ ഉണ്ടാകും മുംകിൻ മൗജൂദ്, ചിലപ്പോൾ ഉണ്ടാകും മുംകിൻ മൗജൂദ്, ചിലപ്പോൾ ഉണ്ടാകും മുംകിൻ മൗജൂദ്, ചിലപ്പോൾ ഉണ്ടാകും. എല്ലാ പേപ്പറിലും ഞാൻ ഒപ്പിട്ടിട്ടുണ്ട്, എല്ലാ പേപ്പറിലും ഞാൻ ഒപ്പിട്ടിട്ടുണ്ട്. അന വഖഅത്ത്, അന വഖഅത്ത് കുല്ല അല കുല്ലൽ ഔറാഖ്. ഔറാഖ് എന്ന് പറഞ്ഞാൽ പേപ്പറാണ്. വറഖ, വറക എന്ന് പറഞ്ഞാൽ പേപ്പർ, ഔറാഖ് എന്ന് പറഞ്ഞാൽ പേപ്പേഴ്സ്, പേപ്പേഴ്സ്. അന വഖഅത്ത്, ഞാൻ തൗഖി എന്ന് പറഞ്ഞാൽ സിഗ്നേച്ചറാണ്, തൗഖി സിഗ്നേച്ചർ.
അന വഖഅത്ത്, ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട്. അന വഖഅത്ത് അല കുൽ ഔറാഖ്, ഞാൻ എല്ലാ പേപ്പറിലും സൈൻ ചെയ്തിട്ടുണ്ട്. അന വഖഅത്ത് അല കുൽ ഔറാഖ്, അന വഖഅത്ത് അല കുൽ ഔറാഖ്, ഞാൻ എല്ലാ പേപ്പറിലും സൈൻ ചെയ്തിട്ടുണ്ട്. അന വഖഅത്ത് കുൽ ഔറാഖ്, ഞാൻ എല്ലാ പേപ്പറിലും സൈൻ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വളരെ അപൂർവമാണ്. ഇതങ്ങനെ ഉണ്ടാകും, ഇതൊക്കെ അപൂർവമായിട്ടുണ്ടാകുന്ന സംഗതിയാണ്. ഹാദാ ഗരീബ്, ഹാദാ ഗരീബ്, ഇത് അപൂർവമാണ്. ഹാദാ ഗരീബ്, ഹാദാ ഗരീബ്, ഗരീബ്, ഗരീബ് എന്ന് പറഞ്ഞാൽ അപൂർവം. ഹാദാ ഗരീബ്. പ്രശ്നമില്ല, എങ്ങനെ പറയാം? പ്രശ്നമില്ല. മാഫി മുഷ്കിൽ, മാഫി മുഷ്കിൽ, മാഫി മുഷ്കിൽ എന്ന് പറഞ്ഞാൽ പ്രശ്നമില്ല കേട്ടോ. മാഫി മുഷ്കിൽ പ്രശ്നമില്ല, മാഫി മുഷ്കിൽ പ്രശ്നമില്ല, മാഫി മുഷ്കിൽ. അല്ലെങ്കിൽ മൂ മുഷ്കില, മൂ മുഷ്കില പ്രശ്നമില്ല, മൂ മുഷ്കില പ്രശ്നമില്ല, മൂ മുഷ്കില പ്രശ്നമില്ല. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അള്ളാഹ്. ഇല ലിഖാ മഅ അസ്സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മഷ്കൂർ.